എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എറണാകുളംജില്ലയിൽ പിറവത്തിനടുത്ത് ഏഴക്കരനാട് എന്ന കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന തിരുബലി മഹാദേവ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ട് ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം പകർത്തുവാനും ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുമാണ് ഇന്ന് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. സ്വയംഭൂവായ ശിവപാർവതിമാരുടെ സാന്നിധ്യം കൊണ്ട് പ്രസിദ്ധമായ തിരുബലി ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. പ്രകൃതി മനോഹരമായ അതിസുന്ദരമായ കൊച്ചു ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ 12 ദിവസം ദേവിയുടെ ശ്രീകോവിൽ തുറക്കുന്ന ക്ഷേത്രം. എറണാകുളത്ത് അധികമാരും അറിയാത്ത ഒരു വെള്ളച്ചാട്ടവും തോടും ഒക്കെ ചേർന്നൊരു അമ്പലം. അധികമാരും ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടുകാണാൻ സാധ്യതയില്ല. എന്നാൽ എറണാകുളം സിറ്റിയിൽ നിന്നും അധികം അകലെയല്ലാത്ത ഇവിടെ എത്തിയാൽ ഒരു തനി നാടൻ ഗ്രാമത്തിലെത്തിയ പ്രതീതിയാണ്. വർഷത്തിൽ 12 ദിവസം മാത്രമേ ഇവിടെ ദേവിയുടെ ശ്രീകോവിൽ തുറക്കൂ എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ശിവനും പാർവതീദേവിക്കും സമർപ്പിച്ചിരിക്കുന്ന ഈ അതിപുരാതന ക്ഷേത്രം എറണാകുളംജില്ലയിൽ പിറവത്തിനടുത്ത് ഏഴക്കരനാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് മുന്നിൽ കണ്ണിന് കൗതുകമുണർത്തുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്. ക്ഷേത്രത്തിന് മുമ്പിൽ നിർമ്മിച്ച തടയണയാണ് ഈ വെള്ളച്ചാട്ടത്തിന് കരുത്ത് പകരുന്നത്. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ ക്ഷേത്രദർശനം കഴിഞ്ഞ് ഭഗവാനെ വണങ്ങിയ ശേഷം വന്ന് കാണാം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത്. പുരാതന കാലം മുതൽക്കേ ആരാധിച്ചു വരുന്ന പിതൃദൈവമാണ് ശിവൻ. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ത്രിമൂർത്തികളിൽ പ്രധാനപ്പെട്ട ദൈവം ശിവനാണ് എന്നാണ് ഐതിഹ്യം പറയുന്നത്. ശിവൻ ശരീരത്തിലെ ജീവനും പാർവതി ബലവുമായി കണക്കാക്കപ്പെടുന്നു. ആപത്തുകളും അകാല മരണവും ഒഴിവാക്കാൻ നമ്മൾ നിത്യവും മൃത്യുഞ്ജയനായ ശ്രീപരമേശ്വരനെ ഭജിക്കണം എന്നാണ് ശൈവ ഹൈന്ദവ വിശ്വാസം. ശിവപാർവതിമാർ സന്തോഷത്തോടെ ഇരിക്കുന്നത് പ്രദോഷകാലമായ വൈകുന്നേരം 5:45 മുതലാണ്. അതാണ് വിശ്വാസികൾ വീടുകളിൽ സന്ധ്യാവിളക്ക് ആ സമയത്ത് കത്തിക്കുന്നത് എന്നാണ് വിശ്വാസം.
ഈ ക്ഷേത്രത്തിലെ ജീവനക്കാരനായ രാജൻ ചേട്ടൻ ഈ ക്ഷേത്രത്തെപ്പറ്റിയും ഇവിടുത്തെ ഐതിഹ്യത്തെക്കുറിച്ചും എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് രാജൻ. ഞാൻ ഈ അമ്പലത്തിലെ കമ്മിറ്റിക്കാരനാണ്. ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരനും ഖജാൻജിയും കൂടിയാണ്. ഞങ്ങളിവിടെ കമ്മിറ്റിക്കാരാണ് അമ്പലം കൊണ്ടു നടക്കുന്നത്. ഇവിടുത്തെ വർഷങ്ങൾക്ക് പഴക്കമുള്ള അമ്പലമാണ്. ശ്രീരാമനും പണ്ട് തിരിഞ്ഞിന്ന് ബലിയിട്ട ക്ഷേത്രമാണ്. ഇവിടെ പടിഞ്ഞാറേക്കാണ് തിരിക്കണം. ഇത് എറണാകുളം ജില്ലയിലെ ഏഴക്കനാട് കരയിൽ ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് പുരാതനമായ പല ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇവിടുത്തെ ബാഹുബലിയാണ് മെയിനായിട്ട് ഉത്സവമായിട്ട് നടക്കുന്നത്. ധനുമാസ തിരുവാതിരയാണ് ഇവിടുത്തെ ഉത്സവം. അതുപോലെ ഇവിടെ പണ്ടും ഇവിടെ ക്ഷേത്ര തന്ത്രിയുടെ കണക്കും പ്രകാരം ഇവിടെ സ്വയംഭൂവായതുകൊണ്ട് ഇവിടെ പ്രതിഷ്ഠയില്ലാത്തതുകൊണ്ട് അതിനുള്ള കർമ്മങ്ങൾ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ ഇവിടെ അയ്യപ്പനും ശാസ്താവും അതുപോലെ തന്നെ സർപ്പം ദേവതകളും ഇവിടെ കുടിയിരുത്തിയിട്ടുണ്ട്. അതുപോലെ മൂന്ന് ഉപദേവതകളും ഉണ്ട്. ശിവൻ്റെ അടുത്ത് തന്നെ ഗണപതി കോവിലുമുണ്ട്. അതുപോലെ നല്ല ഒരു ക്ഷേത്രമാണ്, പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. പടിഞ്ഞാറത്തെ ദൃശ്യമുള്ള ക്ഷേത്രമാണ്.
ദേവസ്വം ബോർഡാണോ ഇത്? ദേവസ്വം ബോർഡിൻ്റെ ആണല്ലോ.
അത് ദേവസ്വം ബോർഡല്ല, ഇത് അവരെ കമ്മിറ്റിക്കാരായിട്ട് കൊണ്ടു നടക്കണേ കമ്മിറ്റിക്കാരാണ് ഇതിൻ്റെ എല്ലാ മേൽനോട്ടവും.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ആ
തന്ത്രിയാണ് അത് കൺട്രോൾ ചെയ്യുന്നത്.
ആ ഓക്കെ. തനതായ ആചാരങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും പേരുകേട്ട പിറവത്ത് നിന്നും ഏറെ അകലെയല്ലാത്ത മണീട് ഏഴക്കരനാട്ടിലുള്ള തിരുബലി മഹാദേവ ക്ഷേത്രം കാണാൻ വളരെ ഭംഗിയുള്ളതും ഭക്തി നിർഭരവുമാണ്. വനവാസക്കാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും ഇതുവഴി സഞ്ചരിക്കുമ്പോൾ ദശരഥ മഹാരാജാവിൻ്റെ മരണവിവരം അറിഞ്ഞ് ഇവിടെ ബലിയിടുകയും തുടർന്ന് അത് തിരുബലിയായി അറിയപ്പെടുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളായി വരുന്നത് ധനുമാസത്തിലെ തിരുവാതിര, മണ്ഡലകാല മഹോത്സവം, കൂടാതെ കർക്കിടക മാസത്തിലെ കറുത്തവാവും പിന്നെ ശിവരാത്രിയും ഏറെ പ്രധാനപ്പെട്ടതാണ്. സാധാരണക്കാരുടെ ഈശ്വരാരാധനയ്ക്ക് ഗുരുക്കന്മാർ തന്ത്രശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിട്ടപ്പെടുത്തിയെടുത്ത ഉപാസനാ സമ്പ്രദായമാണ് ക്ഷേത്രം. നാശം, സങ്കടം ഇവയിൽ നിന്ന് ത്രാണം ചെയ്യുവാൻ, അതായത് മറികടക്കുവാൻ സഹായിക്കുന്നത് ഏതോ അതാണ് ക്ഷേത്രം. ലഘുവായി പറഞ്ഞാൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പതനങ്ങളിൽ നിന്നും നമ്മളെ ഉയർത്തുന്നതാണ് ക്ഷേത്രവും ക്ഷേത്ര ആരാധനയും. നമ്മൾ പ്രദക്ഷിണ വഴിയിലൂടെ നടന്നു നീങ്ങിയത് അറിഞ്ഞില്ല കേട്ടോ. അർത്ഥപ്രദക്ഷിണം പൂർത്തിയാക്കി. ഇത് കണ്ടോ ഈ ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികൾ, നല്ല ഭംഗിയുണ്ടല്ലേ? ഭയങ്കര കൊത്തുപണികൾ ഒന്നും അല്ലെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തു വച്ചിരിക്കുന്നതാണ്. കാണാൻ നല്ല കൗതുകമല്ലേ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
പ്രപഞ്ചം നിർമ്മിക്കുന്നതും പരിപാലിക്കുന്നതും പരിവർത്തനം ചെയ്യുന്നതും സംഹരിക്കുന്നതും എല്ലാം ശിവനും ശക്തിയും ചേർന്നാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസികൾ വിശ്വസിച്ചു പോരുന്നത്. ആയുസ്സിൻ്റെ ദൈവമായാണ് മഹാദേവനെ കണക്കാക്കപ്പെടുന്നത്. അതിനാൽ ശിവനെ മൃത്യുഞ്ജയൻ അഥവാ മൃത്യുവിജയി എന്നറിയപ്പെടുന്നു. രോഗനാശകനായ ശിവനെ വൈദ്യനാഥൻ എന്ന വിശ്വാസികൾ വിളിക്കുന്നു. ശിവൻ എന്നാൽ ശരീരത്തിലെ ജീവൻ തന്നെയാണെന്നും പാർവതി ക്രിയാത്മക ശക്തിയാണെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. ലോകത്തിൻ്റെ നാഥൻ എന്ന അർത്ഥത്തിൽ വിശ്വനാഥൻ എന്ന പേര് ശിവൻ്റെ പര്യായപദമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ദർശനം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ഈ ക്ഷേത്രത്തിൽ വീഡിയോ എടുത്തത് ഇവിടുത്തെ ഭാരവാഹികളോട് അനുവാദം ചോദിച്ചിട്ടാണ് കേട്ടോ. അനുവാദമില്ലാതെ നമ്മൾ ഒരു ക്ഷേത്രങ്ങളുടെയും വീഡിയോ ഒരിക്കലും എടുക്കാറില്ല. ഞാൻ വന്നപ്പോൾ തന്നെ ഭാരവാഹികളിൽ ഒരാളായ രാജൻ ചേട്ടനോട് അനുവാദം ചോദിച്ചിരുന്നു. അങ്ങനെയാണ് വീഡിയോ എടുത്തത്. ആ ചേട്ടനാണ് ഈ ക്ഷേത്രത്തെപ്പറ്റി ഇത്രയും വിവരണങ്ങൾ പറഞ്ഞു തന്നത്. ഞാൻ ആ ചേട്ടനോട് ഈ അവസരത്തിൽ എൻ്റെ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇറങ്ങാറായപ്പോഴത്തേക്കും നടയും അടച്ചു. ഇവിടെ രാവിലെ 8:30 നട അടയ്ക്കും കേട്ടോ. പൂജാസമയം ഞാൻ ചോദിച്ചിരുന്നില്ല. ഇനി നമുക്ക് പുറത്തെ കാഴ്ചകളും ഇവിടുത്തെ പ്രധാന ആകർഷണമായ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങളും പകർത്താനും നമുക്ക് നീങ്ങാം കേട്ടോ. കർക്കിടവാവിന് നൂറുകണക്കിന് ഭക്തർ പിതൃതർപ്പണത്തിനെത്തുന്ന ഈ തിരുബലിയിൽ ഭക്തർക്ക് മുങ്ങിക്കുളിക്കുവാൻ സൗകര്യമൊരുക്കാനാണ് ഇവിടെ തടയണ നിർമ്മിച്ചത്. മുകളിൽ നിന്നുള്ള മലനിരകളിൽ നിന്നും ഒഴുകി ക്ഷേത്രത്തിൻ്റെ മുകളിലുള്ള ചെറുതോട്ടിലൂടെ ഒഴുകിയാണ് വെള്ളം ഈ തടയണയിലെത്തുന്നത്. വലിയ മഴയത്ത് ഈ തടയണ കവിഞ്ഞൊഴുകിയാണ് വലിയൊരു വെള്ളച്ചാട്ടമായി കാഴ്ചക്കാർക്ക് വിരുന്നൊരുക്കുന്നത്. നല്ല മഴ സമയത്ത് മാത്രമേ ഇവിടെ വലിയ വെള്ളച്ചാട്ടം കാണാൻ നോക്കൂ. അല്ലെങ്കിൽ ചെറുതായിട്ടും മഴയില്ലെങ്കിൽ വെള്ളച്ചാട്ടം ഒട്ടും ഉണ്ടാവില്ല. വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നല്ല മഴയുള്ള സമയത്ത് തന്നെ ഇവിടെ വരണം. തടയണയിൽ നിന്നും പരന്നൊഴുകുന്ന വെള്ളം താഴേക്ക് പതിച്ച് പാറക്കെട്ടുകൾ നിറഞ്ഞ തിരുബലിത്തോട്ടിലൂടെ ഒഴുകി ഇവിടെ അടുത്തുള്ള ഓട്ടുകമ്പനിക്ക് സമീപം ചെന്നിട്ടാണ് പുഴയിൽ പതിക്കുന്നത്. ഒരു വെള്ളച്ചാട്ടത്തിനരികിലിരുന്ന് അതിൻ്റെ സംഗീതം കേൾക്കുന്നതിനേക്കാൾ മികച്ച സ്ഥലം സ്വയം നമുക്ക് കണ്ടെത്താനാകില്ല. ജലം ഏറ്റവും മികച്ച സഞ്ചാരിയാണ്. കാരണം അത് സഞ്ചരിക്കുമ്പോൾ അത് തന്നെ പാതയായി മാറുന്നു. എല്ലാ സ്വപ്നത്തിനും ഒരു വെള്ളച്ചാട്ടമുണ്ട്. തണുത്തതും പളുങ്ക് പോലെ വ്യക്തവുമാണ് അത്. ഉറങ്ങുന്നയാളുടെ മേൽ പതിയെ പതിക്കുകയും മനസ്സിനെ ശുദ്ധീകരിക്കുകയും ആത്മാവിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു.
സൗന്ദര്യം ആസ്വദിക്കുന്നതിൻ്റെ സൗന്ദര്യം വിവരിക്കുമ്പോൾ വാക്കുകൾ കാവ്യാത്മകമാണ്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച വിസ്മയലോകത്തെ വിശേഷണങ്ങൾ അനവധിയാണ്. പച്ചപ്പ് നിറഞ്ഞ ഈ പ്രദേശത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. നഗരത്തിലെ തിരക്കേറിയ ജീവിതത്തിൽ നിന്നും മനസ്സിനെ സ്വച്ഛമാക്കാൻ പറ്റിയ ഇടമാണ് ഇവിടം. എന്തൊക്കെയാണെങ്കിലും മഴക്കാലത്തെ പ്രകൃതി കാഴ്ചകൾ കണ്ടും മതിമറക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ ക്ഷേത്ര പരിസരം. തനിമ മാറാത്ത നാട്ടുമ്പുറങ്ങളുടെ പച്ചപ്പ് നിറഞ്ഞ വശ്യസുന്ദരമായ പ്രകൃതി. പളുങ്കുവാരി വിതറുന്ന പോലെയുള്ള ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യം നുകരാൻ അധികമാരും ഈ കാഴ്ച കാണാൻ ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ഇത് ശ്രീരാമൻ ശ്രീരാമൻ്റെ അച്ഛൻ ദശരഥൻ മരിക്കുമ്പോൾ തിരിഞ്ഞു വരുന്ന ബലിയിട്ട സ്ഥലമാണ്. അത്രയ്ക്ക് പഴക്കമുണ്ട് ഈ അമ്പലത്തിന്. അതായത് നമ്മുടെ ശ്രീരാമൻ ഈ വനവാസത്തിന് വരുമ്പോൾ ആ സമയത്താണല്ലോ ദശരഥ മഹാരാജ് മരിക്കുന്നത്. ആ സമയത്താണ് ഇതിൻ്റെ ഈ സ്ഥലത്തായിരുന്നു അന്ന്. ഇപ്പോൾ തിരിഞ്ഞു നിന്ന് ബലിയിട്ട സ്ഥലമാണ് തിരുബലി എന്ന് പേരിട്ടത്. ആ പേരാണ് ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്. അത്ര പഴക്കമുള്ളതാണ്. സ്വയംഭൂവാണ്, സ്വയംഭൂവായ അമ്പലമാണ്. അത്രയ്ക്ക് പഴക്കമുണ്ട്. ഇത് മെയിനായിട്ടുള്ളത് വാവലിയാണ് ഇവിടെ. വാവിന് നല്ല ബലി, തർപ്പണം സമയത്ത് നല്ല തിരക്കുണ്ടാവും ഇവിടെ. പിന്നെ തിരുവാതിരയ്ക്കാണ് ദീപാരാധന മാത്രമേ ഉള്ളൂ. പകൽ രാവിലെ മാത്രമേ പൂജയുള്ളൂ, വൈകുന്നേരം പൂജയില്ല. കാരണം വൈകുന്നേരം പൂജയില്ലാത്തത് ഇതിൻ്റെ ഒരു ഐതിഹ്യം പറഞ്ഞാൽ കാട്ടാള വേഷത്തിൽ വന്ന് ശിവനും പാർവതിയും വന്ന ആ സമയത്തുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ. അതുകൊണ്ട് വൈകുന്നേരം സമയങ്ങളിൽ പൂജയില്ല, ഒരു നേരം പൂജയുള്ളൂ. ദീപാരാധനയ്ക്ക് തിരുവാതിര നക്ഷത്രമാണ് ഇവിടെ. ധനുമാസ തിരുവാതിരയാണ് ഉത്സവം. ആ സമയത്താണ് ഈ തിരുവാതിര ദിവസം മാത്രമേ ഇവിടെ ദീപാരാധന ഉള്ളൂ.
സൗണ്ടിൽ പറഞ്ഞു, സൗണ്ടിൽ പറഞ്ഞു.
ദീപാരാധന ഈ തിരുവാതിര ദിവസം മാത്രമേ ദീപാരാധന ഉള്ളൂ. അങ്ങനെയാണ് ഈ അമ്പലത്തിൻ്റെ ഇത്. ഇത് പൂർവികരായിട്ട് ഒത്തിരി പഴക്കമുള്ള അമ്പലങ്ങളാണ്. ഇതുവരെയും കാളി അമ്പലം പൊളിച്ചിട്ടില്ല. പണ്ടത്തെ ആ ഇതിൽ നിൽക്കണം ഇപ്പോഴും. ബാക്കി പുറത്തൊക്കെ ഞങ്ങൾ ചെറിയ ചെറിയ മെയിൻ്റനൻസ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഇത്ര പഴക്കമുള്ള അമ്പലമാണ്.
നമ്മുടെ ട്രസ്റ്റി രാജൻചേട്ടൻ വിവരിച്ചത് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്നായിരുന്നു കേട്ടോ. അവിടെയായിരുന്നു ഓഫീസ്. അതാണ് ഇത്രയും സൗണ്ട് വന്നത്. അത് റെക്കോർഡ് ചെയ്തപ്പോൾ എനിക്കത്ര തോന്നിയില്ലായിരുന്നു, ക്ഷമിക്കണം കേട്ടോ. കാഴ്ചകൾ ധാരാളമുണ്ട് പിറവത്ത്. ചിന്മയ അന്തർദേശീയ കേന്ദ്രമായ വെളിയനാട്ടിലെ ആദിശങ്കര നിലയം, പാഴൂർ പെരുന്തൃക്കോവിലും പടിപ്പുരയും, പിറവത്തെ വിശുദ്ധ രാജാക്കളുടെ പള്ളിയും, പാമ്പാക്കുട പിറമാടത്തെ അരീക്കൽ വെള്ളച്ചാട്ടവുമെല്ലാം അവയിൽ ചിലതു മാത്രമാണ്. ഇപ്പോഴതായി ഏഴക്കരനാട്ടിൽ ചെറിയൊരു വെള്ളച്ചാട്ടവും. പിറവത്ത് നിന്ന് ഏറെ അകലെയല്ലാത്ത മണീട് ഏഴക്കരനാട്ടിലെ തിരുബലി ക്ഷേത്രത്തിന് മുന്നിലാണ് കാണാൻ കൗതുകമുള്ള മനോഹരമായ ഈ കാഴ്ച.
പച്ചപുതച്ച പ്രകൃതിയും രണ്ട് തട്ടുകളിലായി 15 അടി ഉയരത്തിൽ നിന്നും പതിക്കുന്ന വെള്ളച്ചാട്ടവുമാണ് തിരുബലി ക്ഷേത്രത്തിൻ്റെ മുഖ്യ ആകർഷണം. മഴക്കാലത്തുള്ള ഈ വെള്ളച്ചാട്ടം വരുന്ന ഭക്തർക്കും സഞ്ചാരികൾക്കും മനം കവരുന്ന ദൃശ്യാനുഭവമാണ് ഒരുക്കുന്നത്. ഐതിഹ്യം ഉറങ്ങുന്ന തിരുബലി മഹാക്ഷേത്രത്തിന് പഴങ്കഥകളും ഐതിഹ്യങ്ങളും ഒരുപാട് പറയാനുണ്ട്. എങ്കിലും പ്രകൃതി നമുക്കായി ഒരുക്കിയിട്ടുള്ള ഈ മനോഹരമായ ദൃശ്യവിരുന്നിന് മാറ്റുകൂട്ടുന്നതാണ് ചന്തമേറിയ എല്ലാം കൊണ്ടും മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലൂടെ ചിന്നിച്ചിതറി ഒഴുകുന്ന മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന മനോഹരമായ ഈ ദൃശ്യഭംഗി. പ്രകൃതി സൗന്ദര്യത്താൽ നിറഞ്ഞ കൊച്ചു ഗ്രാമമായ ഏഴക്കരനാട്ടിലെ തിരുബലി മഹാക്ഷേത്രത്തിലെ ദർശനവും ഇവിടുത്തെ മനോഹരമായ വെള്ളച്ചാട്ടവും ആസ്വദിച്ച് നിറഞ്ഞ മനസ്സോടെ ഞങ്ങൾ തിരികെ പോവുകയാണ്. സത്യം അറിയാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ അത്ഭുതങ്ങൾ തേടിപ്പോകാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ കൂടുതൽ ആളുകളും. അത്ഭുത പ്രവർത്തികൾ എവിടെ നടന്നെന്ന് കേട്ടാലും നമ്മൾ അവിടേക്ക് ഓടിച്ചെല്ലും. എന്നാൽ ഇത്തരം മായികവിദ്യകൾ മാത്രമല്ല നമ്മൾ അത്ഭുതമെന്ന് വിളിക്കുന്നത്. കണ്ണുകൾക്ക് വിസ്മയം ഒരുക്കുന്ന കാഴ്ചകൾ കണ്ടാൽ നമ്മൾ അത്ഭുതമെന്ന് പറയാറില്ലേ? അതുപോലെ ഒരു കാഴ്ചയായിരുന്നു ഇന്നത്തെ തിരുബലിയിലെ കാഴ്ചകൾ. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.